ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വീട്ടിൽ കുടംപുളി ഉണക്കുന്ന രീതിയെക്കുറിച്ചാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കിയാലോ. ഇതേ നമ്മുടെ പറമ്പിൽ തന്നെ പുളിമരം ഉണ്ട് കേട്ടോ. നല്ല ഉയരത്തിലാണ് കേട്ടോ ഈ മരം. പഴുത്ത് പൊഴിയുമ്പോൾ പിറക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് കേട്ടോ ഇത് കായ്ക്കുന്നത്. പച്ചയും പഴുത്തതുമായി കുറേ പുളിയൊക്കെ നിൽപ്പുണ്ട്. ഈ പുളി ഉണ്ടാകുന്നത് ജൂൺ ജൂലൈ മാസങ്ങളായതുകൊണ്ട് നമുക്ക് വെയിലത്ത് വെച്ച് ഉണങ്ങാൻ സാധിക്കില്ല. അപ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിൽ പുകയടുപ്പുണ്ട്. ആ പുകയടുപ്പിൽ തീ കത്തിച്ച് പുക കൊള്ളിച്ചാണ് പുളി ഉണക്കുന്നത്. എല്ലാ ദിവസവും ഇതുപോലെ പുളി പഴുത്ത് വീണിട്ടുണ്ടാകും. ഇവിടെ കുറച്ച് പഴുത്ത് വീണ് കിടപ്പുണ്ട്, നമുക്കിത് പെറുക്കിയെടുക്കാം. ഈ കുടംപുളി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ആ കുരുവില്ലേ, അത് നിങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ പുളിയും മധുരവും ഒക്കെ ഉണ്ട്. കുരു കടിക്കാതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണേ. കുരു കടിച്ചാൽ ചെറിയൊരു കറിയുടെ ടേസ്റ്റ് കാണും. അപ്പോൾ ഇത് കുറച്ച് പുളി കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ പൊട്ടിച്ചിടാം. ഈ കുരു കളയുന്ന കൂടെ ആ ഞെട്ടും കളയണം കേട്ടോ. ഞെട്ടോട് കൂടി ഉണങ്ങിയാൽ ടേസ്റ്റിൽ മാറ്റം വരും. ഇന്ന് ഇത്രയും പുളിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് ചേരിലിട്ട് ഉണങ്ങാവേ. അപ്പോൾ ഇത് പുകയെടുപ്പിന് മുകളിലായി ഇതുപോലെ ചെറിയ തട്ടുണ്ട്, അവിടെയാണ് പുളി ഇട്ട് കൊടുക്കുന്നത്. ഇവയെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കിട്ടിയ പുളിയാണ് കേട്ടോ. ഉണങ്ങിയ പുളിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ഇന്നത്തേത് ഇട്ട് കൊടുക്കാം. ഒന്നിട്ടാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഉണങ്ങിക്കിട്ടും. ഇനി താഴെ അടുപ്പിൽ തീ കത്തിച്ച് വിടണം. അപ്പോൾ ഇത് പുകയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുക കൊണ്ടാണ് പുളി ഉണങ്ങിയെടുക്കുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് കളറായിട്ടാണ് ഉണങ്ങി കിട്ടുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഇതുപോലാണ് കുടംപുളി ഉണക്കിയെടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ കുടംപുളി ഉണങ്ങുന്ന രീതി എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് ഇങ്ങനെ പുക കൊള്ളിച്ച് ഉണങ്ങിയ പുളിയാണ് കേട്ടോ. ഒരു കുഴപ്പമില്ലാതെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.